Hi guys, welcome back my YouTube channel. Guys, ദേ ഒരു കിടിലൻ ഒരു ജീപ്പ് നമുക്ക് വിൽക്കാൻ വന്നിട്ടുണ്ട് കേട്ടാ. അതായത് ഡയറക്റ്റ് പാർട്ടി വന്നേക്കുന്നതാണ്. ആൾക്കൊരു അത്യാവശ്യ കാരണം കൊണ്ടാണ് ഈ ജീപ്പ് ഇപ്പൊ നിലവിൽ വിൽക്കാൻ നോക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. അവന്റെ പേര് ഡെയ്സൺ എന്നാണ്. അവന്റെ നമ്പർ തന്നെ ഞാൻ കൊടുക്കാം. അപ്പൊ നിങ്ങക്ക് ആർക്ക് ഈ ഒരു വണ്ടി, ഇത്രയും നല്ലൊരു ഡിമാൻഡ് ഉള്ള ഒരു ജീപ്പ് നിങ്ങൾക്ക് ആർക്ക് ആവശ്യം വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് വിളിച്ചോ, പെട്ടെന്ന് സെയിൽ ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അത് ഇത് അത്രയും ഡിമാൻഡ് ഉള്ള ഒരു വണ്ടിയാണ്. അപ്പൊ അതിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അവൻ പറഞ്ഞുതരും. ഇത് വെള്ളിമൂങ്ങ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തന്നെ. ഇതിനെ കുറിച്ച് എനിക്ക് വലിയ ഐഡിയ ഇല്ല. അപ്പൊ അവനാണ് അറിയാ. അപ്പൊ അവൻ ഫുൾ കാര്യങ്ങളും പറഞ്ഞു തരും കേട്ടാ. ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒന്ന് പറഞ്ഞു തന്നെ.
ആ, ഇത് 92 മോഡല് സിവിലിയൻ ജീപ്പാണ്. DI 500 എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 90 തൊട്ട് 95 വരെ DI ആണ് എഞ്ചിൻ ഇറങ്ങിക്കണേ. ആ എഞ്ചിന് ഭയങ്കര ഡിമാൻഡ് ഉള്ളതാണ്. പിന്നെ കമ്പനി ഫോർ വീൽ ഡ്രൈവ് ആണ് വണ്ടി.
ഓക്കെ.
ഡീസൽ മൈലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 10, 15, 14ഒക്കെ എന്തായാലും കിട്ടും.
കിട്ടും.
ആ, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഞാൻ അത്യാവശ്യം നല്ല പണിയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കണ വണ്ടിയാ.
ഓക്കെ ഓക്കെ
എന്താ കൊടുക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുള്ള കാരണമാണ്. പിന്നെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ട് വണ്ടി. ഒരു CRD എടുക്കാനുള്ള പരിപാടിയുണ്ട്. പക്ഷെ ഇപ്പൊ എടുക്കുന്നില്ല, എന്തായാലും ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ട്.
അപ്പോളേ ഇതിന്റെ പേപ്പർ ഭാഗങ്ങളൊന്ന് പറഞ്ഞുതരൂ.
പേപ്പർ ഭാഗങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാല് 30 വരെ, അത് 2030 വരെ ടാക്സും 2030 വരെ പേപ്പറും ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാ. പിന്നെ RC ബുക്കിൽ തന്നെ ഈ പറഞ്ഞ പോലെ ഫോർ വീൽ ഡ്രൈവ് മെൻഷൻ ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ.
ഉവ്വ അല്ലേ?
ആ, പിന്നെ അതുപോലെ തന്നെ RC ബുക്കില് കളറില്ല, NI ആണ്.
ആ ആ ആ ആ ആ
അത് കാരണം നമുക്ക് ഇഷ്ടമുള്ള കളറ് നമുക്കിതില് അടിക്കാം.
അടിക്കാം അല്ലേ?
ആ, അടിക്കാം. ഇപ്പൊ ഇതിൽ അടിച്ചേക്കണ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഡാർക്ക് ഗ്രീൻ ആണ്.
ആ ആ ആ ആ ആ ആ
അതുപോലെ തന്നെ ഫ്രണ്ട് ഇതില് ടൂററാണ് കിടക്കണേ RCയില്.
ആ ആ
അപ്പൊ അത് കാരണം ഫ്രണ്ട് ഗ്ലാസ് ഓപ്പൺ ചെയ്യണോണ്ടോ കാര്യങ്ങളോ കുഴപ്പമൊന്നുമില്ല. ഈ ടൂറിൽ തന്നെ അല്ല, ടൂറിൽ തന്നെ ഈ പറഞ്ഞ പോലെ ആൾക്കാർ ഫുൾ ബോഡി ഓപ്പൺ ചെയ്യണവരുണ്ട്.
കുഴപ്പമില്ല. ആ, ആ,
ശരിക്കും RCയിൽ ഓപ്പൺ ടൈപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. പക്ഷെ എന്നാലും ആൾക്കാർ ചെയ്യുന്നുണ്ട്. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ടയർ കിടക്കുന്നത് ക്രോസ് കട്ടയാണ്. അത് ഞാൻ MT tyre കിട്ടണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത്യാവശ്യം ചെലവും കാര്യങ്ങളും പിന്നെ അത് മൈലേജ് ഒക്കെ ഷോർട്ട് ആവണ കാരണം പിന്നെ അത് ചെയ്യാനൊന്നുമില്ല.
ഓക്കെ.
അപ്പൊ ഈ ഒരു കണ്ടീഷനിൽ കൊണ്ടു നടക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം മൈലേജും വലിയ കുഴപ്പമൊന്നുമില്ല.
അതെ അല്ലേ?
പിന്നെ ഏത് ചെടിയിലും ചേറിലും കൊണ്ടിട്ട് കഴിഞ്ഞാലും സാധനം കയറി പോരും.
കേറി പോരും.
അതെ അതെ. ഈ പെയിന്റിങ്ങിനൊക്കെ മുമ്പ് എനിക്ക് ഞാൻ ഭയങ്കര റഫ്യൂസ് യൂസ് ഉണ്ടായിരുന്നതാ.
സംഭവം പോകുമ്പോ ഒരു പവർ തന്നെയാട്ടാ.
അതെ അതെ അതെ. ഇതിന് ഏറ്റവും വലിയ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് കൂടെ പോയി കഴിഞ്ഞാൽ ആൾക്കാർ ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും.
അതെ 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 അതെ.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അപ്പോ ഡയറക്റ്റ് ആവശ്യമുള്ളവര് ഇവന്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും ടൈറ്റിലും കൊടുക്കാം. അപ്പൊ ഡയറക്റ്റ് നിങ്ങൾ വിളിക്കുക. ഇതിലൊരു ഇടനിലക്കാരോ ആരുമില്ല, ഡയറക്റ്റ് പാർട്ടിയാണ് കേട്ടാ. ഓക്കെ.